പ്രഭാവതി ആന്റിയെ വിളിക്കുന്നത്.
ഏ അയ്യോ, ദേവിക കേസിൽ നിന്ന് ഒഴിവാക്കി എന്റെ ദേഷ്യം തീർക്കാനാണോ? അയ്യോ, നീ എന്തായാലും ഫോൺ എടുക്ക.
ഹലോ,
ഇത് ശാരിക മോളാണോ?
അതെ അതെ ആന്റി.
സുഖാണല്ലോ മോളെ?
ആ സുഖാണ്. ആന്റിക്ക്?
ഉം, സുഖം. ആം, മോള് ഫോണൊന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കാവോ?
ആ ശരി ആന്റി. എടുക്ക്, എടുത്ത് സംസാരിക്ക്.
ഹലോ.
ഹലോ, രാധികയല്ലേ? പ്രഭാവതിയെ സംസാരിക്കുന്നേ.
ആ
പഴയ പ്രഭാവതിയല്ല, പുതിയ പ്രഭാവതി. ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു രാധികെ. ബന്ധവും സ്നേഹവും തന്നെയാണ് ഏറ്റവും മൂല്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. പണവും പദവിയൊക്കെ എപ്പോ വേണോ കൈവിട്ടു പോകാമെന്നും തിരിച്ചറിഞ്ഞു. സത്യം പറഞ്ഞാ എങ്ങനെയാ നിങ്ങളോട് ക്ഷമ ചോദിക്കണ്ടെന്ന് പോലും അറിയാതെ നിൽക്കുക ഞാൻ. രാധികയോടും ദേവികയോടുമൊക്കെ കാണിച്ചു തോർക്കുമ്പോ പശ്ചാത്താപം കൊണ്ട് മനസ്സ് വിങ്ങ. കഴിഞ്ഞതൊക്കെ മറക്കണം, ക്ഷമിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ.
ദേവികെ കേസിൽ നിന്ന് ഒഴിവാക്കിയപ്പോഴല്ല, ദാ ഇപ്പഴാ എനിക്ക് പൂർണ്ണമായിട്ടൊരു വെളിച്ചം കിട്ടിയത്. ഞാൻ എത്രമാത്രം സന്തോഷത്തിലാണെന്ന് എനിക്കേ അറിയൂ. സന്തോഷം കൊണ്ട് മതിമറന്ന് പോവെന്ന് പറയില്ലേ, ആ അവസ്ഥയിലാ ഞാനിപ്പോ. എന്റെ കണ്ണ് നിറഞ്ഞു പോവാ. ഞങ്ങളോട് ക്ഷമയൊന്നും പറയരുത്. നല്ല വാക്ക് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചല്ലേ ഇപ്പോ. ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട.
മാധവേട്ടനോടൊന്ന് നാളെ ഇങ്ങോട്ട് വരാൻ പറയണം. ഒരു പ്രധാന കാര്യം തീരുമാനിക്കാനുണ്ട്.
മാധവേട്ടനെ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുക, ഗുരുവായൂരും മറ്റും.
ഓ ആ, എന്നാ പിന്നെ മാധവേട്ടൻ വരുമ്പോ ഞാൻ വിളിച്ചോളാം.
ഓ ശരി.
ഉം.
അമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ അവസാനം ഓരോരോ സന്തോഷങ്ങളായി തിരിച്ചു വരാൻ തുടങ്ങി മോളെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഹലോ,
ഗിരീഷല്ലേ?
അതെ.
ഞാൻ പ്രഭാവതിയാ,
ആ
രജനിയുടെ അമ്മ.
ആ പറയൂ മാഡം. ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
നാളെ ഗിരി ഫ്രീ ആണോ?
എന്താ മാഡം?
ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ?
ആ വരാം.
അങ്ങനെയാണെങ്കിൽ രാവിലെ തന്നെ ഇങ്ങോട്ടൊന്ന് വരണം.
ആ ഞാൻ എത്തിക്കോളാം.
ആ ആ ആ ഒരു സെക്കൻഡ് കട്ട് ചെയ്യല്ലേ, സംസാരിക്ക.
ആരാ?
ഉം.
ഹലോ
രജനി?
ഗിരി,
അല്ല രജനി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തൻ്റെ അമ്മ വിളിച്ച് വളരെ ശാന്തമായിട്ടൊക്കെ സംസാരിച്ചു. നാളെ രാവിലെ അങ്ങോട്ട് വരണമെന്നും പറഞ്ഞു.
അമ്മയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും അമ്മയ്ക്ക് കുറെ തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്. പിന്നെ അമ്മ കരുതിയിരുന്നതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായല്ലോ, അതിന്റെ മാറ്റമായിരിക്കും.
ആ എന്തായാലും നാളെ രാവിലെ നേരിട്ട് കാണാം.
ഉം, ശരി ഗിരി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.